കുറെ കാലമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് മുൻ കൊട്ടാരക്കര എം എൽ എ ആയിരുന്ന aisha potty. Aisha Potty കൊട്ടാരക്കരയിൽ നിന്ന് തുടർച്ചയായി ജയിച്ചു വന്നു. ആർ ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ചത് ഐഷ പോറ്റിയുടെ മാത്രം മികവിൽ. ആ aisha potty congress ഇലേക്ക് ചേക്കേറുന്നു എന്ന അഭ്യൂഹം ശക്തമായിരുന്നു. congress ഇലേക്ക് ചേക്കേറാൻ aisha potty തയ്യാറെടുക്കുകയും ചെയ്തു. അങ്ങനെ congress ഉം ഐഷ പോറ്റിയും തമ്മിൽ ഒരു ധാരണയുണ്ടെന്ന വാർത്തകൾ പലയിടത്തു നിന്നും പുറത്തു വന്നു. politicskerala അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ സി പി എമ്മിൽ നിന്ന് പുറത്തുപോയ അഞ്ചു പേർക്കുണ്ടായ വിധിയാണ് ഐഷ പോറ്റിയെ പിറകോട്ടടിച്ചത്. അല്ലെങ്കിൽ aisha potty congress ഇലേക്ക് പോകുമായിരുന്നു. ഈ അഞ്ചു പേരുടെ വിധി ഐഷ പോറ്റിക്ക് തിരിച്ചറിവിന് കാരണമായി മാറി. അതിലൊന്നാമത്തെ ആൾ സിന്ധു ജോയിയാണ്. എസ് എഫ് ഐയുടെ തീപ്പൊരി നേതാവായിരുന്നു സിന്ധു ജോയി. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു സിന്ധു ജോയി. സിന്ധു ജോയി പാർട്ടി വിട്ട്, സി പി എം വിട്ട് congress ഇലേക്ക് പോയി. ഒന്നുമാകാൻ കഴിഞ്ഞില്ല അവർക്ക് അവിടെ. സിന്ധു ജോയി ഒരുപാട് സ്ഥാനമാനങ്ങൾ മോഹിച്ചാണ് congress ഇൽ പോയത്. പക്ഷേ സിന്ധു ജോയി വട്ടപൂജ്യമായി congress ഇൽ മാറി. മറ്റൊന്ന് നെയ്യാറ്റിൻകര എം എൽ എ ആയിരുന്ന ആർ ശെൽവരാജാണ്. ആർ ശെൽവരാജ് അധികാരമോഹം കൊണ്ടാണ് മറുകണ്ഠം ചാടിയത്. മന്ത്രിയാക്കാമെന്നൊക്കെ വാഗ്ദാനം നൽകി അന്ന് പി സി ജോർജ് ശെൽവരാജിന്. പക്ഷേ ഒന്നും നടന്നില്ല. ശെൽവരാജ് ഇപ്പോൾ കട്ടപ്പുറത്തായി. ശെൽവരാജിന് ഇപ്പോൾ congress എന്ന് കേൾക്കുമ്പോഴേ കട്ട കലിപ്പാണെന്നാണ് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നത്. മറ്റൊരാൾ ഡോക്ടർ കെ എസ് മനോജാണ്. C P M V M സുധീരനെ തോൽപ്പിക്കാൻ ഇറക്കിയ തുറുപ്പുചീട്ട്. വി എം സുധീരൻ സുധീരൻ ആദ്യമായി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നതും ഡോക്ടർ കെ എസ് മനോജിന് മുമ്പിലാണ്. പക്ഷേ പിന്നീട് കെ എസ് മനോജ് congress ഇലേക്ക് ചേക്കേറി. സി പി എം വിട്ട് congress ഇലേക്ക് ചേക്കേറിയ മനോജിനെ ഇപ്പോൾ ആർക്കും അറിയില്ല. എന്താണ് മനോജ് ചെയ്യുന്നതെന്നോ എന്താണ് മനോജിന്റെ സാമൂഹിക പ്രവർത്തനമെന്നോ അജ്ഞാതം. അജ്ഞാത ജീവിതം നയിക്കുന്നു ഡോക്ടർ കെ എസ് മനോജ്. പിന്നെയുള്ളത് ശിവരാമനാണ്. മുൻ എം പി ആയ ശിവരാമൻ. ശിവരാമനും സി പി എം വിട്ട് congress ഇലേക്ക് പോയി. പക്ഷേ സി പി എം വിട്ട് congress ഇലേക്ക് പോയ ശിവരാമന് അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒന്നുമല്ലാതെ മാ ഒന്നുമല്ലാതായി മാറി ഈ യുവ യുവ നേതാവ്.
ഇനി ഒരാൾ അബ്ദുള്ളക്കുട്ടിയാണ്. അബ്ദുള്ളക്കുട്ടി സി പി എമ്മിന് ഒരു കാലത്ത് അത്ഭുത കുട്ടിയായിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രനെയൊക്കെ തോൽപ്പിച്ച് എം പി ആയ അബ്ദുള്ളക്കുട്ടി പിന്നീട് സി പി എമ്മിൽ നിന്ന് പുറത്തായി. സി പി എമ്മിൽ സി പി എമ്മിൽ നിന്ന് പുറത്തു പോയി നേരെ congress ഇൽ ചേർന്നു. ചിന്തയിൽ നിന്ന് വീക്ഷണത്തിലേക്ക് എന്നൊരു പുസ്തകവും എഴുതി. congress ഇൽ നിന്നിട്ട് ഒരു ഗതിയും അബ്ദുള്ളക്കുട്ടി പിടിച്ച് അബ്ദുള്ളക്കുട്ടിക്ക് ഉണ്ടായില്ല. ഒരു പുരോഗമനവും അബ്ദുള്ളക്കുട്ടിക്ക് ഉണ്ടായില്ല. അബ്ദുള്ളക്കുട്ടി സ്വാഭാവികമായും ബി ജെ പിയിലേക്ക് പോയി. ഇപ്പോൾ ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനാണ് അബ്ദുള്ളക്കുട്ടി. പക്ഷേ ഒരു പവറും അബ്ദുള്ളക്കുട്ടിക്കില്ല. മുസംഗി എന്നതിനപ്പുറം ബി ജെ പി അബ്ദുള്ളക്കുട്ടിയെ കാര്യമായി ഗൗനിക്കുന്നുമില്ല. ബി ജെ പി പുതുതായി വരുന്ന നേതാക്കളെ എടുത്ത് തോളിൽ കയറ്റും. അങ്ങനെയാണ് ദേശീയ ഉപാധ്യക്ഷനാക്കിയത് അബ്ദുള്ളക്കുട്ടി. അപ്പോൾ അബ്ദുള്ളക്കുട്ടി വിചാരിച്ചു താൻ എം പി ആകുമെന്നും മന്ത്രിയാകുമെന്നും ഒക്കെ. അബ്ദുള്ളക്കുട്ടി എം പിയുമായില്ല, മന്ത്രിയുമായില്ല. ഈ അഞ്ചു പേരുടെ ചരിത്രം നന്നായി അറിയാം ഐഷ പോറ്റിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ചടങ്ങിൽ പച്ചയ്ക്ക് തന്നെ aisha potty പറഞ്ഞത്, താൻ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നെല്ലാം രാജിവെച്ചു എന്നല്ലാതെ താനൊരിക്കലും കോൺഗ്രസ്സുകാരി ആവില്ല എന്ന്. ഐഷ പോറ്റിക്ക് കാര്യം പിടികിട്ടി, കാര്യത്തിന്റെ ഗുട്ടൻസ് പിടികിട്ടി. പോയി കഴിഞ്ഞാൽ ഈ അഞ്ചു പേരെ പോലെ ആയിപ്പോവും. സിന്ധു ജോയിയെ പോലെ എന്താ പറയുക, പ്രവാസ ജീവിതം നയിക്കേണ്ടി വരും. പാർട്ടി എന്നത് ഒരമ്മയാണ്, പാർട്ടി എന്നത് ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ നിന്ന് പുറത്തു പോയാൽ വലിയ എന്താ പറയുക, വലിയ കഷ്ടപ്പാടുകൾ ഉണ്ടാകും. aisha potty അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഐഷ പോറ്റിക്ക് politicskeralaയുടെ വിപ്ലവാഭിവാദ്യങ്ങൾ.